നമസ്കാരം പ്രിയപ്പെട്ടവരെ, thumkeshാണ് pulikaapan. ഞാൻ ദേ തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ മുൻപ് ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ലേ നമ്മുടെ പ്രകാശന്റെ കട, അവിടെ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ദേ അദ്ദേഹം അവിടെ ദോശ ഇടുന്നുണ്ട്. ഞാനൊരു ചായയും ഒരു വടയ്ക്കും ഞാൻ ഓർഡർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദേ നമ്മുടെ ഒരു സുഹൃത്താണ് നന്ദനണ്ണനാണ്. അദ്ദേഹത്തിനും എന്നെപ്പോലെ തന്നെ ഭാഗ്യക്കുറി കച്ചവടമാണ്. പാർത്ഥസാരഥി ഓട്ടോ ഓടുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ദേ ചായ കുടിച്ച് ഭക്ഷണം കഴിച്ചിട്ട് നിൽക്കുകയാണ്. ദേ നമ്മുടെ പ്രകാശൻ ദേ അവിടെ അദ്ദേഹം ദോശ ഇട്ട് കഴിഞ്ഞു. ഇവിടെ വേറെ ഒരാളിരിപ്പുണ്ട്. അണ്ണന്റെ പേരെന്ന് പറഞ്ഞേക്ക്. ജിജി. ഇവിടെ ജിജി അണ്ണനും ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് പെയിന്റിങ്ങിന്റെ കോൺട്രാക്ട് വർക്കൊക്കെയാണ്. അദ്ദേഹം ഇവിടുത്തെ സ്ഥിരം ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഇന്ന് ഹർത്താലാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതേ ക്ഷേത്രത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ വിലക്കുറവാണ് ഭക്ഷണത്തിന്.
ഇവിടെ വന്നാൽ ഏത് ദിവസവും ഭക്ഷണം കിട്ടും.
ചായക്ക് 10 രൂപ, കടിഞ്ചായക്ക് 8 രൂപ, അതുപോലെ തന്നെ ഉഴുന്നുവട 7 രൂപ, ദോശ 7, പൊറോട്ട 10 രൂപ.
വടക്ക് 7 രൂപ, ദോശ 7 രൂപ, പൊറോട്ട 10 രൂപ.
അങ്ങനെയാണ്. പൊറോട്ടയ്ക്ക് പ്രത്യേകം ഉള്ളിക്കറി, അത് പ്രത്യേകം ചാർജ് അവർ ഈടാക്കുന്നതല്ല. അങ്ങനെയാണ്.
ഫ്രീ സർവീസാണ്.
അപ്പോൾ നമ്മൾ വീഡിയോയിലേക്കൊന്ന് പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഞാൻ പറഞ്ഞ കൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയുടെ കിഴക്കേ നടയിൽ ആൽത്തറ കൃഷ്ണസ്വാമിയുമുണ്ട്. അപ്പോൾ വിശദമായ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ദേ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ കുടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അവിടെ പ്രകാശൻ ദേ ചായ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പ്രിയപ്പെട്ടവരെ, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദേ ഒരു ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, ചായ കുടിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ വട കഴിക്കുകയാണ്. നല്ല ഒരു മുരിഞ്ഞ വടയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ കച്ചവടത്തിന് പോയ കൂട്ടത്തിൽ നല്ല രുചികളാണ് വട. പിന്നെ വടയ്ക്ക് ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, മുളകുണ്ട്. അപ്പോൾ നിങ്ങൾ തിരുവമ്പാടി ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ കിഴക്കേ നടയിൽ പ്രകാശന്റെ കട കാണാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.